Hi. Hi. Amritha's World. Hello. Hi. Amritha's World.
Hi viewers, welcome to Amritha's world. ഞാനിന്നൊരു traditional റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും അതിനു വേണ്ടിയിട്ടാണ് ഞാനിവിടെ അരി എടുത്തിട്ടുള്ളത്. പൂങ്ങലരിയാണ് ഞാനിവിടെ എടുക്കുന്നുള്ളത്. അതും ഞാനിവിടെ നാല് ഗ്ലാസ് പൂങ്ങലരി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. ഇനി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒന്ന് അത് അലിഞ്ഞ് ചേരണം. അതിന് ശേഷം ഈ ഉപ്പ് വെള്ളം അരിയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായി മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ അരി ഇതിൽ കുതിർന്ന് പോവാൻ പാടില്ല. പകരം ഉപ്പ് വെള്ളം അതിനെ നനഞ്ഞ് കിട്ടിയാൽ മതി. ഇനി ഇതിനെയാണ് നമ്മൾ ഫ്രൈ ആക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒറ്റയടിക്ക് ഫ്രൈ ആക്കലല്ല, കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടാണ് ഫ്രൈ ആക്കുന്നത്. അപ്പോൾ നമ്മളെടുക്കുന്ന പാത്രത്തിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം അതൊന്ന് നന്നായി ചൂടാക്കി എടുക്കണം. അതിന് ശേഷം തീ കുറച്ചിട്ട് നമുക്ക് ഒരേപോലെ ഫ്രൈ ആക്കിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഫുള്ള് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അടിയിൽ നിന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് അടി കട്ടിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. മണ്ണിൻ്റെ പാത്രമാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ഇങ്ങനെ വറുത്തെടുക്കാൻ. അപ്പം ഇതൊന്ന് നമുക്ക് നന്നായി വറുത്തെടുക്കാം. ഇപ്പം ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം ആറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് എല്ലാം ഇങ്ങനെ വൈറ്റായിട്ടിങ്ങനെ ഫ്രൈ ആയി വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാം അതുപോലെ ഒരേപോലെ ഫ്രൈ ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പം നോക്കുക, ജസ്റ്റ് അതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് അത് ചുവന്ന് വരും. അതുവരെ നമുക്ക് ഫ്രൈ ആക്കണം. അപ്പോൾ ഇത് വളരെ ടേസ്റ്റാണ്. ഒരു മായവും ഇല്ലാതെ നമുക്ക് ചായക്ക് ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ മഴക്കാലത്ത് ഏറ്റവും നല്ലതാണ്. നല്ല മഴ പെയ്യുന്ന സമയത്ത് ഒരു കട്ടൻ ചായയോ അല്ലെങ്കിൽ പാൽ ഇട്ട ചായ ആണെങ്കിലും ഏതിൻ്റെ കൂടെയും നമുക്ക് കുറച്ച് ഇങ്ങനെ സമയം വരെ വായിലിട്ട് തിന്നുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടി അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ ഈ അരി വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് കറക്റ്റായിട്ടുണ്ട്. ഇതിനെ കോരി മാറ്റി വെക്കാം. അതേപോലെ ഇനിയും രണ്ട് മൂന്ന് തവണ ബാക്കിയുള്ള അരിയും ഇട്ടിട്ട് ഇതേപോലെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ അവസാനത്തെ പോർഷനും ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഫ്രൈ. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. ഇപ്പം ആദ്യം തന്നെ മോനെ ഹലോ ഹായ് Amritha's world എന്ന് പറഞ്ഞുകൊണ്ട് വന്നില്ലേ, അപ്പോൾ അവന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് ഇത്. അതുകൊണ്ടാണ് അവന് ഞാനിത് ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അമ്മ ഞാൻ പറയാം ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അതുകൊണ്ട് അവനോട് ആദ്യം ഞാൻ പറയിപ്പിച്ചത്. അപ്പോൾ ഇനി വേണ്ടത് ഇവിടെ തേങ്ങയും സവാളയാണ്. ഒരു പകുതി തേങ്ങയും പിന്നെ ഒരു സവാളയാണ് ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഉപ്പ് വെള്ളം ഞാൻ ഈ തേങ്ങക്കും ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തു. അപ്പോൾ ഇത് എല്ലാം ഒന്നിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിനെയാണ് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന അരിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒന്ന് നന്നായി ഇത് മിക്സ് ചെയ്യണം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ശർക്കര അല്ലെങ്കിൽ വെല്ലം ചേർത്ത് കൊടുക്കാം, കൊടുത്ത് മിക്സ് ചെയ്യാം സ്വീറ്റ് ഇഷ്ടമാണെങ്കിൽ. പക്ഷേ നമ്മൾ വീട്ടിലിങ്ങനെ സ്വീറ്റ് ഇല്ലാതെ കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിവിടെ വെല്ലം അല്ലെങ്കിൽ പഞ്ചസാര ഒന്നും യൂസ് ചെയ്യാതെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്കിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. അതല്ലാതെ നമ്മൾ വെറുതെ ഇങ്ങനെ അരി വറുത്ത് വെച്ചാലും ഒരളവിലിട്ട് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതുപോലെ തേങ്ങയും സവാളയും ഇട്ട് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം. അപ്പോൾ എല്ലാ സമയത്തും ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ നല്ലൊരു മഴക്കാലത്ത് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. അതേപോലെ കമൻറ്റിൽ നിങ്ങളെ ഒപ്പീനിയൻ അറിയിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു മായം ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുട്ടികൾക്ക് ധൈര്യത്തോടെ കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.